തിരുനാമത്തിന് ഒരായിരം മഹത്വം ഉണ്ടായിരിക്കട്ടെ. എൻ്റെ പേര് ജിൻസി ജെയിംസ്. ഞാൻ വരുന്നത് കോതമംഗലത്തു നിന്നാണ്. ഞാൻ താമസിക്കുന്നത് ദുബായിലാണ്. ഞാനൊരു ഫാം ഡി ഗ്രാജുവേറ്റ് ആണ്. ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത് 2023 ജൂൺ മാസം 7-ാം തീയതിയാണ്. എൻ്റെ ഒരു ഫ്രണ്ട് ആരതി എന്ന് പറയുന്നൊരു ഫ്രണ്ട് പറഞ്ഞിട്ടാണ് കൃപാസനത്തെക്കുറിച്ച് ഞാൻ അറിയുന്നതും ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നതും. ഉടമ്പടി എടുക്കുന്ന സമയത്ത് എൻ്റെ ഒരു മാനസികാവസ്ഥ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെയധികം നിരാശയിലായിരുന്നൊരു സമയത്താണ് ഞാനിവിടെ വരുന്നത്. കാരണം ഫിസിക്കലി ആണെങ്കിലും ഇമോഷണലി ആണെങ്കിലും മെൻ്റലി ആണെങ്കിലും ഒത്തിരി പ്രയാസങ്ങളിലൂടെ കടന്നുപോയൊരു സമയത്താണ് ഞാനിവിടെ വരുന്നത്. ഞാൻ ദുബായിലായിരുന്ന സമയത്ത് 2021 മുതൽ UK-യിലേക്ക് പോകാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു. UK-യിലേക്ക് ഫാർമസിസ്റ്റിന് പോകാനായിട്ട് ഓസ്പാപ്പ് എന്ന് പറയുന്നൊരു രജിസ്ട്രേഷൻ കൺവേർഷൻ കോഴ്സാണ് ചെയ്യേണ്ടത്. അപ്പോൾ അത് വളരെ ഡിമാൻഡുള്ള കോഴ്സും സീറ്റ് വളരെ കുറവായതുകൊണ്ടും എനിക്കത് എന്ത് ചെയ്താൽ കിട്ടുന്നില്ലായിരുന്നു. ആദ്യം 2 പ്രാവശ്യം ഞാൻ IELTS attempt ചെയ്തു. എല്ലാ മോഡ്യൂളിനും 7 വേണമായിരുന്നു, എനിക്കത് കിട്ടിയില്ല. അത് കഴിഞ്ഞ് വീണ്ടും ഞാൻ OET എഴുതി പാസ്സായി. പക്ഷേ OET പാസ്സായിട്ടും എനിക്കിത് അഡ്മിഷൻ കിട്ടുന്നില്ല. ഒത്തിരി പ്രാവശ്യം വെയിറ്റ് ചെയ്തിട്ടും നിസ്സാര കാര്യങ്ങൾക്ക് എനിക്ക് ഇൻ്റർവ്യൂ ഫെയിലാവുന്നു. അങ്ങനെ ഒത്തിരി നിരാശയായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ അൺഎക്സ്പെക്റ്റഡ്ലി പ്രഗ്നൻ്റ് ആയി, അത് മിസ്കാരേജായി. പിന്നീട് എന്നാൽ ദുബായിൽ തൽക്കാലത്തേക്ക് ജോലിക്ക് കയറാം എന്ന് വിചാരിച്ച് DH എഴുതി. DHA ഞാൻ ഫെയിലായി. അങ്ങനെ ആകെ നിരാശയിലായിരുന്നു ഞാൻ. ഞാൻ പഠിക്കുന്ന സമയത്തൊക്കെ വളരെ ബ്രില്യൻ്റ് ആയിട്ടുള്ള ഒരാളായിരുന്നു. അപ്പോൾ എനിക്ക് ദൈവവിശ്വാസത്തിലുപരി എന്നിലൊരു എന്താ പറയുക അഹങ്കാരം ഉണ്ടായിരുന്നു. ഞാൻ പഠിച്ചാൽ കിട്ടും, അങ്ങനൊരു ഇതുണ്ടായിരുന്നു. അത് അവിടെ എനിക്ക് തകർന്നു. ദൈവം ഉണ്ടെങ്കിലേ നടക്കുള്ളൂ എന്നുള്ളൊരു കാര്യം എനിക്ക് അന്ന് മനസ്സിലായി. അതിൻ്റെ പേരിൽ ഞാൻ 2023 ജൂൺ മാസം 7-ാം തീയതി ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്തതിൽ ഞാൻ പ്രധാനമായിട്ടും വെച്ചൊരു നിയോഗം എന്ന് പറയുന്നത് എനിക്ക് ഓസ്പാപ്പ് എന്ന് പറയുന്ന കോഴ്സിന് അഡ്മിഷൻ കിട്ടുക എന്നുള്ളതായിരുന്നു. അതെനിക്ക് ഈ കൊല്ലം എനിക്ക് സാധിച്ചു. ഞാൻ ഈ വരുന്ന സെപ്റ്റംബർ 17-ന് ഞാൻ ഓസ്പാപ്പ് അഡ്മിഷൻ കിട്ടി ഞാൻ പോവുകയാണ്. ഇതാണ് എൻ്റെ ഒന്നാമത്തെ സാക്ഷ്യം. അമ്മയ്ക്കും തിരുകുമാരനും നന്ദി. രണ്ടാമത്തെ കാര്യം, ഞാൻ ഈ കൊല്ലം അഡ്മിഷൻ കിട്ടിയെങ്കിലും എനിക്കൊരു കണ്ടീഷണൽ ഓഫർ ലെറ്ററാണ് ആദ്യം അവർ തന്നത്. കാരണം ഞാൻ 2022 ഞാൻ OET പാസ്സായി, എല്ലാ മോഡ്യൂളിനും B കിട്ടിയിരിക്കുന്ന ഒരാളായിരുന്നു. സോ അവർ കണ്ടീഷണൽ ഓഫർ ലെറ്റർ വെച്ചത് കോഴ്സ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ OET valid ആയിരിക്കണം എന്ന്. അതായത് 2024 സെപ്റ്റംബറിൽ അത് വാലിഡ് ആയിരിക്കണം. പക്ഷേ എൻ്റേത് 2024 ഏപ്രിലിൽ എൻ്റെ അത് വാലിഡിറ്റി തീരും. അപ്പോൾ എനിക്ക് എന്തായാലും വീണ്ടും അറ്റംപ്റ്റ് ചെയ്യണം. അപ്പോൾ ഞാൻ ഒത്തിരി നിരാശയിലായി. ദൈവമേ, മാതാവ്, ഞാൻ ഇത്രയും പ്രാർത്ഥിക്കുന്നുണ്ട്, ഞാൻ എല്ലാ ദിവസവും മുടങ്ങാതെ രാവിലെയും വൈകുന്നേരവും കൃപാസനം പ്രാർത്ഥന ചൊല്ലുന്നുണ്ട്, സാക്ഷ്യങ്ങൾ കേൾക്കുന്നുണ്ട്. ദുബായിലാണ്. അപ്പം ഇങ്ങനെ പൊതിച്ചോറ് കൊടുക്കൽ അത്രയൊന്നും പറ്റില്ലെങ്കിലും ഞാൻ ചാരിറ്റി പ്രവർത്തനങ്ങൾ പറ്റുന്ന പോലെ പൈസ സഹായങ്ങൾ ചെയ്യുന്നുണ്ട്, എല്ലാം ചെയ്യുന്നുണ്ട്. പക്ഷെ എന്താ ദൈവമേ എനിക്കിങ്ങനെ വന്നത്, ഒന്നിനും ഉപയോഗപ്പെടാതെ എൻ്റെ ഒരു OET അങ്ങ് പോവാണല്ലോ എന്ന് ഞാൻ വിചാരിച്ചു ഒത്തിരി വിഷമിച്ചു. അതിലും വലിയൊരു പ്രതിസന്ധി വന്നത് എന്താണെന്ന് വെച്ചാൽ, കണ്ടീഷണൽ ഓഫർ ലെറ്റർ അവർ തന്നപ്പോൾ നമ്മളതിന് ആ ഒരു സീറ്റ് സെക്യൂർ ചെയ്യാൻ നമ്മൾ 5 ലക്ഷം രൂപ ഫീസ് അടയ്ക്കണം. പക്ഷേ 5 ലക്ഷം രൂപ ഫീസ് അടച്ചിട്ട് നമ്മൾ ഈ OET വീണ്ടും അറ്റംപ്റ്റ് ചെയ്ത് കിട്ടിയില്ലെങ്കിൽ നമ്മുടെ ഈ ഫീസും പോവും, നമ്മുടെ സീറ്റും പോവും. അങ്ങനെ ഒരു അവസ്ഥയിലാണ് ഞാനിരുന്നത്. അപ്പം പൈസയും പോവുമല്ലോ ദൈവമേ, OETന് കിട്ടിയില്ലെങ്കിൽ എന്ത് ചെയ്യും, അങ്ങനെ ഒത്തിരി വിഷമത്തിലായിരുന്നു. അപ്പം ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ, ഇത്തവണ എനിക്ക് OET കിട്ടുന്നുണ്ടെങ്കിൽ ഞാൻ എന്തായാലും ഇവിടെ വന്ന് സാക്ഷ്യം പറയും, അമ്മ മാതാവിൻ്റെ മുമ്പിൽ ഞാൻ സാക്ഷ്യം പറയുമെന്ന് പറഞ്ഞു. OET ഞാൻ വെറും 20 ദിവസമാണ് എനിക്ക് മുന്നിലുള്ളൂ. 20 ദിവസത്തിനുള്ളിൽ പഠിച്ച് എഴുതണം. ഞാൻ 20 ദിവസം കൊണ്ട് പഠിച്ചു. എല്ലാ ദിവസവും ഞാൻ രാവിലെയും രാത്രിയും കൃപാസനം പ്രാർത്ഥന ചൊല്ലി, സങ്കീർത്തനം 70-ാമത്തെ സങ്കീർത്തനം, കർത്താവെ വേഗം വരണമേ എന്നുള്ള സങ്കീർത്തനം ഞാൻ 21 പ്രാവശ്യം ചൊല്ലി പ്രാർത്ഥിച്ചു. അതിനുശേഷം പരീക്ഷയ്ക്ക് ഞാൻ നന്നായിട്ട് പ്രാക്ടീസ് ചെയ്തു. പോയി. പരീക്ഷ ഏപ്രിൽ 6-ാം തീയതി ആയിരുന്നു 2024. അന്ന് രാവിലെ ഞാൻ എഴുന്നേറ്റു, പതിവ് പോലെ പ്രാർത്ഥിച്ചു. ഉപ്പ് എൻ്റെ പാസ്പോർട്ടിലിട്ട് പ്രാർത്ഥിച്ചു. അതുപോലെ ഞാൻ കൊണ്ടുപോകുന്ന ബാഗിൽ ഉപ്പിട്ടു. അതുപോലെ ഇവിടുന്ന് തന്നിരുന്ന തൈലം ഞാൻ നെറ്റിയിലും കഴുത്തിലും പുരട്ടി. അതുപോലെ ഇവിടുന്ന് തന്നിരുന്ന ഉടമ്പടി കാശ് രൂപം അത് എക്സാം ഹാളിലേക്ക് കയറ്റത്തില്ലാത്തതുകൊണ്ട് ഞാൻ അകത്ത് എൻ്റെ ഡ്രസ്സിൻ്റെ അകത്ത് പിൻ ചെയ്തിട്ടു. എന്നിട്ട് ഞാൻ പ്രാർത്ഥിച്ച് പരീക്ഷയ്ക്ക് പോയി. പരീക്ഷ ആദ്യത്തെ ലിസണിങ്ങും എനിക്ക് വലിയ കുഴപ്പമില്ലായിരുന്നു. റീഡിങ്ങും എനിക്ക് ഭയങ്കര പാടായിരുന്നു. റീഡിങ് എനിക്ക് സത്യം പറഞ്ഞാൽ ഏറ്റവും എളുപ്പമുള്ളൊരു മോഡ്യൂളാണ്. അതെനിക്ക് ഭയങ്കര പാടായിരുന്നു. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ എക്സാം ഹാളിൽ ആകെ അങ്ങ് വരണ്ടു പോയി. ദൈവമേ, ഇനി ഇത് പാസ്സായില്ലെങ്കിൽ എനിക്കാണെങ്കിൽ എല്ലാത്തിനും ബി വേണം താനും, അല്ലെങ്കിൽ വീണ്ടും അറ്റംപ്റ്റ് ചെയ്യേണ്ടി വരും. അങ്ങനത്തെ ഒരു പ്രശ്നമായിരുന്നു. റീഡിങ് കഴിഞ്ഞു, റൈറ്റിങ് കഴിഞ്ഞു. എന്നാൽ പിന്നെ സ്പീക്കിങ് കുഴപ്പമില്ല, ദൈവത്തെ പ്രാർത്ഥിച്ച് സ്പീക്കിങ്ങിന് ചെന്നു. സ്പീക്കിങ്ങിന് ചെന്നപ്പം എന്താ പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ക്യൂ കാർഡ് തന്ന് നെക്സ്റ്റ് റോൾ പ്ലേ നെക്സ്റ്റ് പേപ്പറിലാണ് സാധാരണ അവർ തരിക. പക്ഷേ എനിക്കിത് രണ്ടും ഒരേ പേപ്പറിലായിട്ടാണ് തന്നെ. അപ്പം ഞാൻ ആദ്യത്തെ റോൾ പ്ലേക്ക് ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് ഞാൻ അറിയാതെ ആ താഴത്തേക്ക് ഞാൻ എനിക്ക് എഴുതാനുള്ള നോട്ട്സ് എഴുതി. അപ്പം എൻ്റെ ഇൻ്റർലോക്യൂട്ടർ എന്നെ ഇൻ്റർഫിയർ ചെയ്തിട്ട് പറഞ്ഞു, അവിടെ അത് എഴുതാൻ പാടില്ല, അത് നെക്സ്റ്റ് ക്യൂ കാർഡാണെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പെട്ടെന്ന് പാനിക്കായിപ്പോയി. എനിക്ക് ഞാൻ പറഞ്ഞ ആ ഫ്ലോയും പോയി, കണ്ടിന്യൂറ്റി നഷ്ടപ്പെട്ടു. ആകെ എൻ്റെ ഫസ്റ്റ് റോൾ പ്ലേ കാർഡ് അങ്ങ് കൊളായിപ്പോയി. എനിക്ക് ഭയങ്കര വിഷമമായിപ്പോയി. ഏറ്റവും ഈസി ആയിരുന്നു എന്ന് വിശ്വസിച്ചിരുന്ന സ്പീക്കിംഗ് അങ്ങനെ പോയി. എന്നിട്ട് ഞാൻ പുറത്തിറങ്ങിയിട്ട് ഞാൻ ഒത്തിരി കരഞ്ഞു. ഞാൻ ദൈവത്തോട് പ്രാർത്ഥിച്ചു, ദൈവമേ നീ ഉണ്ടെങ്കിലേ എനിക്കിത് കിട്ടുള്ളൂ. ഞാൻ ഇത്രയും നാളും എല്ലാ പരീക്ഷ എഴുതിയിരുന്നത് എനിക്ക് ബുദ്ധിയുണ്ട് എന്ന് വിചാരിച്ചിട്ടാണ്. പക്ഷേ അതല്ല, എൻ്റെ ബുദ്ധി കൊണ്ടൊന്നും നടക്കില്ല, ദൈവം ഉണ്ടെങ്കിലേ നടക്കുന്നുള്ളത്. എൻ്റെ ജീവിതം കൊണ്ട് എന്നെ ദൈവം പഠിപ്പിച്ച കാര്യമാണ്. ഞാൻ ദൈവത്തോട് പറഞ്ഞു, ദൈവമേ മാതാവേ, നിങ്ങൾ രണ്ടുപേരും ഉണ്ടെങ്കിലേ എനിക്കിത് കിട്ടത്തുള്ളൂ, അല്ലാതെ എനിക്കിത് കിട്ടില്ല, ഉറപ്പാണ്. ഞാൻ പഠിച്ചു, പക്ഷെ എനിക്കിതൊന്നും ചെയ്യാൻ പറ്റിയില്ല. ഞാൻ വീട്ടിൽ പോയി ഹസ്ബൻഡിനോട് പറഞ്ഞു, എനിക്ക് ഭയങ്കര പാടായിരുന്നു. ഞാൻ നെക്സ്റ്റ് എക്സാമിന് ഡേറ്റ് എടുത്തു, പഠിച്ചു തുടങ്ങി. പക്ഷെ എനിക്ക് ഉള്ളിലെവിടെയെങ്കിലും ദൈവമേ ഞാൻ ഇത്രയും പ്രാർത്ഥിച്ചതല്ലേ, എനിക്ക് കിട്ടും എന്നൊരു വിശ്വാസമുണ്ട്, പക്ഷെ ഞാൻ പഠിക്കുന്നുമുണ്ട്. അങ്ങനെ ഒരു മാസം കഴിഞ്ഞ് റിസൾട്ട് വന്നു. വെറും 20 ദിവസം കൊണ്ട് ഞാൻ പഠിച്ചതിന് എനിക്ക് നല്ല മാർക്കോടുകൂടി എല്ലാ മോഡ്യൂളിനും ബി ബാൻഡോടുകൂടി എനിക്ക് പാസ്സാവാൻ സാധിച്ചു. ഇതിനു മുമ്പ് ഞാൻ OET എഴുതിയത് 2 മാസം പ്രിപ്പയർ ചെയ്തിട്ടാണ്. അതിന് കിട്ടിയ മാർക്സ് വെച്ച് നോക്കുമ്പോൾ ഒത്തിരി നല്ല മാർക്ക് കിട്ടി. എന്നെ പാസ്സാക്കാൻ ദൈവം എന്നെ സഹായിച്ചു. ദൈവത്തിന് അമ്മ മാതാവിനും 1000 നന്ദി അർപ്പിക്കുന്നു.
മൂന്നാമത്തെ കാര്യം, എൻ്റെ ഹസ്ബൻഡിൻ്റെ അനിയന് പെട്ടെന്നൊരു ദിവസം കിഡ്നിക്ക് ഒരു പ്രശ്നം വന്നു. അവൻ ആദ്യം അത് യൂറിനിലേക്കുള്ള ബ്ലഡ് പോകുന്നൊരവസ്ഥയായിരുന്നു ഉണ്ടായത്. അപ്പം നമ്മളെയൊക്കെ വിളിച്ചു പറഞ്ഞു. ഞാൻ ആകെ പാനിക്കായിപ്പോയി. ഞാൻ ആ സമയം ഉടമ്പടിയിൽ നിൽക്കുന്ന സമയമാണ്. അപ്പം ഞാൻ കൃപാസനം പ്രാർത്ഥനയിൽ അത് വെച്ച് പ്രാർത്ഥിച്ചു, ദൈവമേ ഇവൻ്റെ ഇതൊന്ന് മാറ്റിത്തരണേ. ഞാൻ 24 വയസ്സേ ഉള്ളൂ. അപ്പം ഇങ്ങനെ കുറേ ടെസ്റ്റൊക്കെ ചെയ്തു, കുറേ സ്കാനൊക്കെ ചെയ്തു. അതിൽ നിന്ന് കിഡ്നിക്ക് ഡാമേജാണ് എന്നാണ് ഒരു ഡോക്ടർ പറഞ്ഞത്. നമ്മളാകെ പാനിക്കായിപ്പോയി. അവനാണെങ്കിൽ വേറെ വേറെ വലിയ അസുഖങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ലാത്തൊരു പയ്യനാണ്. അപ്പോൾ അവൻ്റെ ആഗ്രഹം വിദേശത്ത് പോകുക എന്നുള്ളതാണ്. ഇതെല്ലാം ഇനി എന്ത് ചെയ്യുന്നോർത്ത് ഒത്തിരി കരഞ്ഞ് പ്രാർത്ഥിച്ചു ദൈവത്തോട്. അപ്പോൾ കിഡ്നി ഡാമേജ് ആണെന്നൊരു ഡോക്ടർ ഫൈനലൈസ് ചെയ്ത ദിവസം രാത്രി ഞാൻ ഒത്തിരി ദൈവത്തോടും മാതാവിനോടും പ്രാർത്ഥിച്ചു, ദൈവം ഇതൊരു കിഡ്നി ഡാമേജ് ആയിരിക്കരുത്, ഇതൊരു സസ്പീഷൻ മാത്രമായിരിക്കണം ആ ഡോക്ടറുടെ. നാളെ നമ്മളൊരു സെക്കൻഡ് ഒപ്പീനിയന് പോകുമ്പോൾ ഇത് വേറെ എന്തെങ്കിലും അസുഖം, ഒരു മൈൽഡ് കണ്ടീഷനായിട്ട് പറയണം കർത്താവെ. അങ്ങനെ എനിക്കൊരു വിശ്വാസം കർത്താവെ നിന്നിൽ ഉണ്ടാക്കി തരണമെന്ന് ഞാൻ കർത്താവിനോടും മാതാവിനോടും പ്രാർത്ഥിച്ചു. അതിനുശേഷം ഒത്തിരി വിഷമിച്ചും പ്രാർത്ഥിച്ചും ഞങ്ങൾ നാട്ടിൽ അവൻ്റെ പപ്പയും അമ്മയും അവനും കൂടെ ഒരു സെക്കൻഡ് ഒപ്പീനിയന് പോയി. സ്കാനിങ് റിപ്പോർട്ടും കാര്യങ്ങളെല്ലാം പരിശോധിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു അത് ജസ്റ്റ് ഒരു പ്രോട്ടീനൂറിയാണ്, അതൊരു ഡയറ്റ് കൺട്രോൾ ചെയ്ത് മെഡിസിൻസ് ഒരു 6 മാസം കഴിച്ചിട്ടുണ്ടെങ്കിൽ മാറും, കിഡ്നി ഡാമേജ്ഡ് ആയിട്ടുള്ള പ്രശ്നങ്ങളൊന്നുമില്ല എന്ന്. പിന്നീട് നമ്മൾ ഓരോ ഡോക്ടറും കൂടെ കണ്ടത് റീകൺഫേം ചെയ്തു. അങ്ങനെ വലിയൊരു അസുഖത്തിൽ നിന്ന് അവനെ ദൈവം, മാതാവും അമ്മ മാതാവും ദൈവവും അവനെ സംരക്ഷിച്ചു. ഇതാണ് എൻ്റെ മൂന്നാമത്തെ സാക്ഷ്യം. നാലാമത്തെ കാര്യം, എനിക്ക് കുറച്ച് നാൾ നടുവേദനയായിട്ട് ഞാൻ ബുദ്ധിമുട്ടുന്നുണ്ടായിരുന്നു. അത് എനിക്ക് കോളേജ് ടൈം തുടങ്ങി ഡിസ്കിന് ചെറിയൊരു പ്രശ്നമുണ്ട്. അപ്പോൾ അതാണ് എനിക്ക് നടുവേദനയായിട്ട് വന്നത്. ഹസ്ബൻഡാണെങ്കിൽ കുറച്ച് കാലം മുമ്പ് വീടിൻ്റെ മേളിൽ നിന്ന് ഓടിന്ന് വീണിട്ട് നടുവിന് പ്രശ്നം വന്ന് ഹസ്ബൻഡിനും അങ്ങനെ നടുവേദന വന്നു. ഞങ്ങൾക്ക് ഏകദേശം ഒരേ സമയത്താണ് ഇത് വീണ്ടും ട്രിഗറായത്. അപ്പോൾ ആ സമയത്ത് എൻ്റെ കയ്യിൽ ഉടമ്പടിയുടെ ഉപ്പും തൈലവും ഉണ്ട്. അപ്പം ഞങ്ങളെന്നും രാത്രി പ്രാർത്ഥിച്ചു കഴിയുന്ന സമയത്ത് ആദ്യം ഹസ്ബൻഡിന് നടുവേദന വന്നത്. അപ്പം നമ്മൾ പ്രാർത്ഥിച്ച് കൃപാസനം പ്രാർത്ഥനയും ചൊല്ലി വിശ്വാസപ്രമാണം ചൊല്ലുന്ന സമയത്ത് ഞാൻ ഈ തൈലെടുത്ത് കൈ പിടിക്കും. എന്നിട്ട് ദൈവത്തോട് പ്രാർത്ഥിക്കും, ദൈവമേ ഞാനിത് പുരട്ടാൻ പോവാണ് എൻ്റെ ഹസ്ബൻഡിൻ്റെ ബോഡിയിൽ, കർത്താവെ നടുവേദന മാറ്റിത്തരണേ മാതാവേ എന്ന് പ്രാർത്ഥിക്കും. അത് കഴിഞ്ഞ് ഞാൻ കുരിശ് വരച്ച് ഹസ്ബൻഡിൻ്റെ മേളിൽ അത് പുരട്ടും. അത് കഴിഞ്ഞ് കുറച്ച് നാൾ കഴിയുമ്പോഴത്തേക്ക് എനിക്കും ഈ നടുവേദന വീണ്ടും ട്രിഗർ ആവാൻ തുടങ്ങി. അപ്പോൾ ഹസ്ബൻഡ് എനിക്കും പുരട്ടിത്തരും. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചു പോന്നു. ഏകദേശം നാട്ടിൽ വന്ന് ഒരു ചെറിയൊരു ട്രീറ്റ്മെൻറ്റ് എടുക്കേണ്ടി വന്നുള്ളൂ. ഞങ്ങൾ ഒരാഴ്ച ഒരു ട്രീറ്റ്മെൻറ്റ് എടുത്തു. ഞങ്ങൾ രണ്ടുപേർക്കും നടുവേദന പൂർണ്ണമായിട്ടും സുഖപ്പെട്ടു. അമ്മയ്ക്കും ദൈവമാതാവിനും നന്ദി അർപ്പിക്കുന്നു. ഇതാണ് എൻ്റെ നാലാമത്തെ സാക്ഷ്യം. അഞ്ചാമത്തെ സാക്ഷ്യം, എൻ്റെ പപ്പ വീടുകളിങ്ങനെ പണിത് കൊടുത്ത് വിൽക്കുന്ന ഒരാളായിരുന്നു. അപ്പോൾ പപ്പ ഒരു ദിവസം പണിതൊരു വീട് അത് മാത്രം ഇങ്ങനെ വിൽക്കാതെ ഇങ്ങനെ കിടക്കുമായിരുന്നു. അത് എന്ത് ചെയ്ത വിലയൊക്കാതെ വന്ന് കിടക്കുമായിരുന്നു. ഞാൻ ആ സമയത്ത് ഉടമ്പടി സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങിയ സമയമാണ്. അപ്പം ഞാൻ ഈ സാക്ഷ്യങ്ങളൊക്കെ ഒത്തിരി കേൾക്കുമ്പോൾ പലരും പറയുന്നത് കേട്ടിട്ടുണ്ട്, മാതാവ് കൂടെയുണ്ട്, ഉടമ്പടിയിൽ കൂടെയുണ്ട് എന്ന് അവർ അടയാളമായിട്ട് ചില കാര്യങ്ങൾ ചോദിക്കാറുണ്ടെന്നുള്ളത്. അപ്പം ഞാൻ വിചാരിച്ചു, ദൈവമേ, ഈ വീട് വിൽപ്പന കുറേ നാളായിട്ട് നടക്കുന്നില്ലല്ലോ, അപ്പം ഈ വീട് വിൽപ്പന നടക്കുകയാണെന്നുണ്ടെങ്കിൽ എൻ്റെ കൂടെ മാതാവുണ്ട്, എൻ്റെ ഉടമ്പടിയിൽ കർത്താവിൻ്റെയും മാതാവിൻ്റെയും കയ്യൊപ്പുണ്ടെന്ന് ഞാൻ വിശ്വസിച്ചോട്ടെ. അങ്ങനെ വെച്ച് ഞാൻ പ്രാർത്ഥിച്ചു. ഈ ഒരു വീട് എത്രയോ വർഷങ്ങൾ, 4-5 വർഷമായിട്ട് പപ്പയ്ക്ക് വിൽക്കാൻ പറ്റാതെ കിടക്കുന്നൊരു വീടായിരുന്നു. പക്ഷേ ഞാനിത് പ്രാർത്ഥിച്ച് ഇപ്പം ഈ അടുത്ത് ഈ വീട് വിൽക്കാൻ സാധിച്ചു. അത് നല്ല വിലയിൽ തന്നെ നമുക്കറിയാവുന്നൊരു കൂട്ടർക്ക് തന്നെ ആ വീട് കൊടുക്കാൻ സാധിച്ചു. ഇതാണ് എൻ്റെ അഞ്ചാമത്തെ സാക്ഷ്യം. പിന്നെ ആത്മീയ ജീവിതത്തിൽ എനിക്ക് ഇതും കൊണ്ടുണ്ടായ നേട്ടം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് കുറേം കൂടെ ദൈവത്തെ അടുത്തറിയാൻ സാധിച്ചു. ഞാൻ ആത്മീയപരമായിട്ട് ഒത്തിരി പാരമ്പര്യമുള്ളൊരു കുടുംബത്തിൽ നിന്നാണ് ശരിക്കും വരുന്നത്. എൻ്റെ വീട്ടിലാണെങ്കിലും എപ്പോഴും പ്രാർത്ഥനാ യോഗങ്ങൾ സംഘടിപ്പിക്കാറുള്ള വീടാണ്. എൻ്റെ അമ്മയാണെങ്കിൽ എപ്പോഴും പ്രാർത്ഥിക്കുന്ന ഒരാളാണ്. പക്ഷേ ഒരിക്കലും എനിക്ക് ദൈവം എന്ന് പറയുന്നത്, എനിക്കെന്തോ ദൈവത്തോട് പ്രാർത്ഥിച്ചില്ലെങ്കിൽ ദൈവം ശിക്ഷിക്കും, അതുകൊണ്ട് പ്രാർത്ഥിക്കാം. അതായിരുന്നു എൻ്റെ ഒരു 3 വർഷം വരെ മുമ്പ് വരെയുള്ള ചിന്ത. 3 വർഷമല്ല, ഉടമ്പടി എടുക്കുന്നതിന് മുമ്പ് വരെയുള്ള എൻ്റെ ചിന്താഗതി അതായിരുന്നു. ദൈവത്തെ പേടിച്ചിട്ട് പ്രാർത്ഥിക്കുന്നു, അതായിരുന്നു. അല്ലാതെ ദൈവം എന്ന് പറയുന്ന വ്യക്തിയോട് ഒരടുപ്പോ ഒരു സ്നേഹമോ എനിക്കില്ലായിരുന്നു. ദുബായിലായിരുന്ന സമയത്ത് ഇവിടുന്ന് ഇംഗ്ലീഷ് പത്രവും മലയാളം പത്രവും കൊണ്ടുപോകുമായിരുന്നു. അപ്പം മലയാളം പത്രം ഞാൻ അവിടുത്തെ മലയാളം പള്ളിയിൽ കൊടുക്കും. ഇവിടെ ആദ്യം ഞാൻ കൊടുത്തു തുടങ്ങിയത് ഞാൻ കോതമംഗലത്താണ്. കോതമംഗലം ആശുപത്രിയിലാണ് ഞാൻ കൊടുത്തു തുടങ്ങി. അപ്പം എനിക്ക് കൊടുക്കാൻ ഭയങ്കര പേടിയായിരുന്നു. പേടിയല്ല, ഒരു ചമ്മലായിരുന്നു. എന്ന് വെച്ചാൽ കൃപാസനത്തെക്കുറിച്ച് ട്രോളൊക്കെ ഒത്തിരി ഇറങ്ങിയ സമയം അത്. അപ്പം ഞാൻ വിചാരിക്കുന്നത്, ഞാനിത് കൊടുത്തിട്ടുണ്ടെങ്കിൽ എന്നെ ഇവരെന്നെ ട്രോളുവോ, അല്ലെങ്കിൽ ഇവരെന്നെ കളിയാക്കുമോ, അല്ലെങ്കിൽ നെഗറ്റീവായിട്ട് പറയുമോ, ഇങ്ങനെയൊക്കെ ചിന്തിച്ചാണ് ഞാൻ കൊടുത്തത്. ഞാൻ ആദ്യം കോതമംഗലം ഗവൺമെൻറ് ആശുപത്രി കൊടുത്തപ്പോൾ ആദ്യമായിട്ട് ഞാൻ കൊടുത്തത് ഒരു അമ്മച്ചിക്കാണ്. ആ അമ്മച്ചി ഭയങ്കര പോസിറ്റീവായിട്ടാണ് എനിക്ക് റിപ്ലൈ തന്നത്. ആ അമ്മച്ചി എന്നോട് പറഞ്ഞത്, മോളെ ഇതേ പത്രം എൻ്റെ അടുത്തുണ്ട്, എന്നാലും മോളെനിക്ക് തന്നതല്ലേ, ഞാൻ വാങ്ങിച്ചോളാം എന്ന് പറഞ്ഞു. എനിക്കത് ഭയങ്കര ഒരു സന്തോഷമായിരുന്നു. എനിക്ക് പിന്നീടും പത്രം കൊടുക്കാനൊരു ഭയങ്കര പ്രചോദനമായി അത്. പിന്നെ ഞാൻ ദുബായി ചെന്നിട്ടാണെങ്കിലും Anglo Indian church, Chinese church, അങ്ങനത്തെ ചേർച്ചുകളിലെല്ലാം, ഫിലിപ്പീനിയ ചേർച്ചിലൊക്കെ പോയി ഇംഗ്ലീഷ് ന്യൂസ് പേപ്പേഴ്സും അതുപോലെ മലയാളം ഇംഗ്ലീഷ് കൃപാസനം പത്രവും മലയാളം പത്രം മലയാളം ഇടവകകളിലും കൊടുക്കുമായിരുന്നു. അങ്ങനെ എനിക്ക് കുറേം കൂടെ എന്നും എനിക്ക് ദൈവത്തോട് ബന്ധപ്പെട്ട് എന്തെങ്കിലും ഒരു കാര്യം ചെയ്യാൻ ഈ ഉടമ്പടിയിലൂടെ സാധിച്ചിട്ടുണ്ട്. ബൈബിൾ വായന ആയിക്കോട്ടെ, എല്ലാ ദിവസവും 70-ാമത്തെ സങ്കീർത്തനം ഞാൻ 21 പ്രാവശ്യം ചൊല്ലി പ്രാർത്ഥിക്കുമായിരുന്നു. മുടങ്ങാതെ രാവിലെയും വൈകുന്നേരവും ഒരു ദിവസം പ്രാർത്ഥിച്ചില്ലെങ്കിൽ ലൈഫിൽ എന്തോ ഒന്ന് ശൂന്യതയാണ്, എന്തോ ഒന്ന് മിസ്സിങ് ആണെന്ന് തോന്നുന്ന ഒരു ലെവലിലേക്ക് എന്നെ ദൈവവും മാതാവും ഉയർത്തിക്കൊണ്ട് വന്നിട്ടുണ്ട്. ആത്മീയമായിട്ട് എനിക്കുണ്ടായിട്ടുള്ള ഏറ്റവും വലിയൊരു ഉയർച്ച എന്ന് പറയുന്ന അതാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇനിയും ഉടമ്പടിയിൽ വെച്ച കുറേ കാര്യങ്ങൾ എനിക്ക് നടക്കാനുണ്ട്. ഒരു കുഞ്ഞെന്നുള്ള സ്വപ്നം, ഞങ്ങളുടെ നല്ലൊരു കുടുംബജീവിതം, പിന്നെ എൻ്റെ ഹസ്ബൻഡിൻ്റെ പപ്പ വർഷങ്ങളായിട്ട് മിസ്സിങ് ആണ്, പപ്പ തിരിച്ചു വരണം എന്നുള്ളൊരു കാര്യം, അങ്ങനെ കുറേ കാര്യങ്ങൾ ഇനിയും നടക്കാനുണ്ട്. വീണ്ടും ഈ സന്നിധിയിൽ വന്ന് സാക്ഷ്യം പറയാനായിട്ട് ദൈവം അമ്മമാതാവും എന്നെ സഹായിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അമ്മ മാതാവിനും ദൈവകുമാരനും 1000 നന്ദി.
പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ ലഭിച്ച അഞ്ചോ ആറോളം നിയോഗങ്ങളുടെ സാക്ഷ്യങ്ങളാണ് പറഞ്ഞത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഉടമ്പടി എടുക്കെ പോയിട്ട് തിരികെ ഒരുപാട് അനുഭവങ്ങളുമായിട്ട് ഇവിടെ വന്ന് ഓരോ അനുഭവം ഇങ്ങനെ എണ്ണി എണ്ണി പറഞ്ഞ് സാക്ഷ്യം പറയുന്നത് എപ്പോഴും പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷീകരണ അൾത്താരയുടെ കൃപ വർദ്ധിപ്പിക്കുന്ന, അല്ലെങ്കിൽ പരിശുദ്ധ പ്രത്യക്ഷീകരണം എന്ന വലിയ അനുഭവത്തിൻ്റെ ഒരു സ്ഥിരീകരണമായിട്ടാണ് നമ്മൾ വായിക്കുന്നത്. രണ്ടാമത്തത്, നമ്മൾ തുടക്കം സാക്ഷ്യം പറയുമ്പോഴും പിന്നീട് സാക്ഷ്യം തുടരുമ്പോഴും നമ്മൾ ദൈവത്തിന് മുൻപിൽ വ്യാപരിക്കുമ്പോൾ ആദ്യം ഉണ്ടാകേണ്ട ദൈവത്തിന് മുമ്പിലെ മാനദണ്ഡം എന്ന് പറയുന്നത് നമ്മുടെ ഉള്ളിൽ ഈ അഹങ്കാരം ഉണ്ടാതിരിക്കുക അല്ലെങ്കിൽ ഇല്ലാതിരിക്കുക എന്നതാണ്. അത് എപ്പോഴും അച്ഛൻ ക്ലാസ് എടുക്കുമ്പോൾ അച്ഛൻ്റെ ഫസ്റ്റ് ടോപ്പിക് അച്ഛൻ എപ്പോഴും ഡീൽ ചെയ്യുന്നത് ദൈവത്തിൻ്റെ കൃപ വരുവാനായിട്ട് തടസ്സമായിട്ട് ആദ്യമുള്ളത് ഞാനെന്ന ഭാവവും ഞാനെന്ന ജീവിത രീതിയുമാണ്. അതാണ് ഉടമ്പടിയിൽ ആദ്യം തകർക്കേണ്ടത്. അത് തകർക്കുവാനായിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സാധനം, ഒരു പ്രത്യേക രീതി ഉടമ്പടിയിലുള്ളത് ഈ പ്രേക്ഷിത പ്രവർത്തനമാണ്. അതിൽ എപ്പോഴും നമുക്കൊരുപാട് എളിമയുള്ളവർക്ക് മാത്രം ചെയ്യാനായിട്ട് പറ്റുന്നതാണ്. കാരണം ഇപ്പോൾ ഈ മകളും സാക്ഷ്യത്തിൻ്റെ അവസാനം അതിനെ സൂചിപ്പിക്കുന്നുണ്ട്. കാരണം ഒന്നാമത്തേത് ഒരു പരിഹാസത്തിന് കാരണമാകുമോ, അല്ലെങ്കിൽ രണ്ടാമത്തേത് ബോധ്യം ലഭിക്കുന്നവരെ ആദ്യത്തെ കാലഘട്ടങ്ങളിൽ ഇപ്പം ഞാൻ ഇങ്ങനെ ഇറങ്ങിത്തിരിപ്പോൾ നമ്മുടെ ഉള്ളിൽ ഒരു ഭാവവും ഞാൻ ചെയ്യുന്ന ജോലി, ഞാൻ ചെയ്യുന്ന എനിക്ക് ലഭിച്ചിരിക്കുന്നത്, അപ്പോൾ അങ്ങനെ ഒരു കാര്യങ്ങൾ അത് ആദ്യം ബ്രേക്ക് ചെയ്യാനായിട്ട് ഉടമ്പടിയിലുള്ളത് ഈ ഒരു കാര്യമാണ്. രണ്ടാമത്തേത് ഉടമ്പടി തന്നെ ഈ ഒരു കാര്യം ബ്രേക്ക് ചെയ്ത് മുന്നോട്ട് പോകുമ്പം ഇപ്പം എല്ലാ സാക്ഷ്യങ്ങളിലെ പോലെ ഒരു വ്യക്തി പൂർണ്ണമായിട്ട് മനസ്സിലാക്കുന്ന ഒരു സത്യം, ഈ പ്രാർത്ഥന എന്ന് പറയുന്നത് ഒരു ഓപ്ഷണലായിട്ട് ലൈഫിൽ ചേർത്ത് വെക്കേണ്ട ഒന്നല്ല. ഏറ്റവും പ്രധാനം പ്രാർത്ഥന ഒന്നാമത്തേതെന്ന് പറയുന്നത് ദൈവം ഒന്നാമത്തേതിന് തുല്യമാണ്. ഇത് ദൈവം ആഗ്രഹിക്കുന്ന ഒന്നാമത്തെ കൽപ്പന ഇത് തന്നെയാണ്. പഴയ നിയമത്തിലും പുതിയ നിയമത്തിലും ആവർത്തിച്ച് കർത്താവ് പറയുന്നത് നീ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ മനസ്സോടും പൂർണ്ണ ഹൃദയ ശക്തിയോടും കൂടെ എന്നെ സ്നേഹിക്കണം എന്നുള്ളതാണ്. അത് ഇൻഡയറക്റ്റായിട്ടും കർത്താവ് പറയുന്നുണ്ട്, എന്നെ പ്രതി നിനക്ക് എന്ത് വേണമെങ്കിലും ഉപേക്ഷിക്കാം, ഭാര്യയോ മക്കളോ കുഞ്ഞുങ്ങളോ വള്ളോ വലയോ. അപ്പം ഇൻഡയറക്റ്റ്ലി ദൈവം ആഗ്രഹിക്കുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ, നിൻ്റെ ജീവിതത്തിൽ ഞാനായിരിക്കണം ഒന്നാമത്. അത് ദൈവത്തിൻ്റെ ഒരു ആജ്ഞയായതുകൊണ്ടല്ല, നമ്മുടെ ജീവിതത്തിന് അങ്ങനെ ആകുമ്പോൾ മാത്രമാണ് ജീവിതത്തിൽ ഒരു നിത്യത വരെ നീളുന്നൊരു ദൈവാനുഭവം നമുക്ക് ലഭിക്കുകയുള്ളൂ എന്നുള്ളതാണ്. ഉടമ്പടിയിൽ സംഭവിക്കുന്ന ഒരു മാറ്റം ഇതാണ്. അപ്പം നിങ്ങൾ അറിഞ്ഞോ അറിയാതെ രാവിലത്തെ 5:30 എന്ന് പറയണത് ഒരു ലൈഫിൻ്റെ തുടക്കത്തിൻ്റെ ഏറ്റവും ക്രീമായിട്ടുള്ള ഫസ്റ്റ് കാര്യമെന്ന് പറയണത് ദൈവത്തെ വിളിച്ചു തുടങ്ങുക എന്നുള്ളതാണ്. അതൊരു വ്യക്തി സ്വാഭാവികമായിട്ട് ചിലപ്പോൾ ഒരു കാര്യം നടക്കാനായിരിക്കും ചെയ്യണത്, പക്ഷേ പതുക്കെ പതുക്കെ ഈ ഒരു ആശീർവാദവും കൃപയും നമ്മുടെ ജീവിതത്തിൽ കടന്നു വരും. അതാണ് ചിലർ പറഞ്ഞറിയാനാവാത്ത സന്തോഷമൊന്നും അല്ലെങ്കിൽ ഉടമ്പടി എടുത്തതിന് ശേഷം ഭയങ്കര ഒരു ബലം ഉണ്ടായെന്നൊക്കെ പറയുന്നതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണം, ഈ ദൈവത്തിന് ജീവിതത്തിൽ പ്രാധാന്യം കൊടുക്കുവാനായിട്ട് ഉടമ്പടി എടുത്ത വ്യക്തി ഒരുപക്ഷെ അറിഞ്ഞോ അറിയാതെ അവർ ശ്രമിക്കുമ്പോൾ ദൈവം ആ യാത്രയെ ആശീർവദിക്കുന്നു. അപ്പോൾ ഈ മകൾ ഒരുപാട് അനുഭവങ്ങൾ കുടുംബത്തിലുള്ള ഓരോരുത്തരുടെ കാര്യം പറഞ്ഞിട്ട് പറയുന്നുണ്ട്. അപ്പോൾ ഇത്രത്തോളം അനുഭവങ്ങളിൽ നിലനിൽക്കുന്നതിനോടൊപ്പം പ്രാർത്ഥിക്കുവാനായിട്ട് ഒരു ജീവിതത്തിൽ ഇങ്ങനൊരു പ്രാർത്ഥന നഷ്ടപ്പെട്ട, ഇപ്പോൾ കുടുംബ പ്രാർത്ഥന ചൊല്ലിയില്ലെങ്കിൽ ഉള്ളിൽ വിഷമം വരാറുണ്ടോ എന്നുള്ള ചോദ്യമൊക്കെ നമുക്കെപ്പോഴും നമ്മളോട് തന്നെ ചോദിക്കണം. കുർബാന മുടങ്ങിയാലും കുടുംബ പ്രാർത്ഥന ചൊല്ലിയാലും ജപമാല ചൊല്ലിയാലും നമുക്ക് വലിയ വിഷമമൊന്നും തോന്നുന്നില്ലെങ്കിൽ അതിൻ്റെ അർത്ഥം നമുക്കിതുവരെ അതൊന്നും വലിയ കാര്യമായിട്ട് തോന്നിയിട്ടില്ലെന്നുള്ള. ഉടമ്പടിയിലേക്ക് വരുമ്പം ഇതിനൊക്കെ അർത്ഥമുണ്ട്, ശക്തിയുണ്ട്, ബലമുണ്ട്, അങ്ങനെ ബലമുള്ള അനുഭവങ്ങളുണ്ട്. ഒരു പക്ഷേ ഇതിനൊക്കെ അനുഭവം ഉണ്ടെന്ന് കൂടുതൽ ഇവിടെ നിന്ന് അൾത്താരെ പറയുന്നവർ ഒരു പക്ഷെ വളരെ താമസിച്ച് ഈ ജപമാലയും ബൈബിളും ഒക്കെ അറിഞ്ഞവരാണ്. അപ്പം ഇതൊക്കെ മനസ്സിലാക്കുവാനായിട്ട് ദൈവം ആഗ്രഹിക്കുന്നുണ്ട്. അത് നമ്മൾ മനസ്സിലാക്കുവാനായിട്ട് ദൈവം ആഗ്രഹിക്കുന്നുള്ളത് കൊണ്ട് അൾത്താരിൽ ഇനിയും, കാരണം ബൈബിളും ജപമാലയൊക്കെ മാറ്റി നിർത്തിക്കൊണ്ടൊരു ക്രിസ്തു പരിശുദ്ധ അമ്മയെ നമുക്ക് കണ്ടുമുട്ടാനായിട്ട് പാടാണ്, അത് സാധ്യമല്ല. അപ്പം ഈ അനുഭവങ്ങൾ നമ്മളെ ആത്മീയമായിട്ട് വളരാൻ സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.